പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ ഈശോയെ, ഒരു ദിനം കൂടി നൽകിയതിനും ഒരു ദിനം കൂടി എന്നെ വഴി നടത്തിയതിനും ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. എൻ്റെ ആവശ്യങ്ങൾ എല്ലാം ഇന്ന് പൂർത്തിയായിട്ടില്ല, എങ്കിലും ഇന്ന് എനിക്ക് ആവശ്യമുള്ളത് അങ്ങ് എനിക്ക് നൽകിയിരിക്കുന്നു. എനിക്ക് എപ്പോൾ എന്ത് നൽകണം എന്ന് എന്നേക്കാൾ നന്നായി അങ്ങേക്കറിയാമല്ലോ. ഞാൻ അങ്ങയുടെ പദ്ധതികളിൽ വിശ്വസിക്കുന്നു. എൻ്റെ കർത്താവേ, ഇന്ന് എൻ്റെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റുന്നതിനും ഞാൻ ചെയ്ത എല്ലാ കാര്യങ്ങളിലും എന്നെ സംരക്ഷിച്ചതിനും ഞാൻ നന്ദി പറയുന്നു. ഞാൻ ഉറങ്ങുവാൻ പോകുമ്പോൾ എന്നെ നോക്കണമേ. അങ്ങയുടെ ചിറകിൻ കീഴിൽ എന്നെ മറയ്ക്കണമേ. എന്നെ അങ്ങയുടെ കരങ്ങളാൽ സംരക്ഷിക്കണമേ. എന്നെ സുരക്ഷിതനാക്കണമേ. പ്രഭാതം വരെ എന്നെ സംരക്ഷിക്കാനും സുരക്ഷിതരാക്കാനും അങ്ങയുടെ സ്വർഗീയ മാലാഖമാരെ അയക്കണമേ. എൻ്റെ സങ്കടങ്ങൾക്ക് ഉത്തരം നൽകുന്ന നല്ലൊരു നാളെ ഒരുക്കി വെച്ച് പ്രഭാതത്തിൽ എന്നെ വിളിച്ചുണർത്തണമേ. പ്രലോഭനങ്ങളോടെ ഇരുട്ടിൻ്റെ ദൂതന്മാർ എന്നെ ആക്രമിക്കുമ്പോൾ അങ്ങയുടെ അമൂല്യമായ സംരക്ഷണവും വിശുദ്ധ മിഖായേൽ മാലാഖയുടെ സൈന്യവും എനിക്ക് കോട്ടയായി നിലകൊള്ളട്ടെ. വിശുദ്ധിയുള്ള സ്വപ്നങ്ങളോടെ ഭാരങ്ങൾ ഇല്ലാതെ സുഖമായി ഉറങ്ങുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam യോഹന്നാൻ എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 40 മുതൽ 53 വരെയുള്ള വാക്യങ്ങൾ.
ഈ വാക്കുകൾ കേട്ടപ്പോൾ ഇവൻ യഥാർത്ഥത്തിൽ പ്രവാചകനാണ് എന്ന് ചിലർ പറഞ്ഞു. മറ്റു ചിലർ പറഞ്ഞു, ഇവൻ ക്രിസ്തുവാണ്. എന്നാൽ വേറെ ചിലർ ചോദിച്ചു, ക്രിസ്തു ഗലീലിയിൽ നിന്നാണോ വരിക? ക്രിസ്തു ദാവീദിൻ്റെ സന്താന പരമ്പരയിൽ നിന്നാണെന്നും ദാവീദിൻ്റെ ഗ്രാമമായ ബത്ലഹേമിൽ നിന്നും അവൻ വരുമെന്നല്ലേ വിശുദ്ധ ലിഖിതം പറയുന്നത്? അങ്ങനെ അവനെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ ഭിന്നതയുണ്ടായി. ചിലർ അവനെ ബന്ധിക്കാൻ ആഗ്രഹിച്ചു. എന്നാൽ ആരും അവൻ്റെ മേൽ കൈവച്ചില്ല. സേവകന്മാർ തിരിച്ചു ചെന്നപ്പോൾ പുരോഹിത പ്രമുഖന്മാരും ഫരിസേയരും അവരോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ അവനെ കൊണ്ടുവരാഞ്ഞത്? അവർ മറുപടി പറഞ്ഞു, അവനെപ്പോലെ ആരും ഇതുവരെ സംസാരിച്ചിട്ടില്ല. അപ്പോൾ ഫരിസേയർ അവരോട് ചോദിച്ചു, നിങ്ങളും വഞ്ചിതരായോ? അധികാരികളിലോ ഫരിസേയരിലോ ആരെങ്കിലും അവനിൽ വിശ്വസിച്ചിട്ടുണ്ടോ? നിയമം അറിഞ്ഞുകൂടാത്ത ഈ ജനക്കൂട്ടം ശപിക്കപ്പെട്ടതാണ്. മുമ്പൊരിക്കൽ യേശുവിൻ്റെ അടുക്കൽ പോയവനും അവരിലൊരുവനുമായ നിക്കോദെമോസ് അപ്പോൾ അവരോട് ചോദിച്ചു, ഒരുവന് പറയാനുള്ളത് ആദ്യം കേൾക്കാതെയും അവൻ എന്താണ് ചെയ്യുന്നതെന്ന് അറിയാതെയും അവനെ വിധിക്കാൻ നമ്മുടെ നിയമം അനുവദിക്കുന്നുണ്ടോ? അവർ മറുപടി പറഞ്ഞു, നീയും ഗലീലിയിൽ നിന്നാണോ? പരിശോധിച്ചു നോക്കൂ, ഒരു പ്രവാചകനും ഗലീലിയിൽ നിന്ന് വരുന്നില്ല എന്ന് അപ്പോൾ മനസ്സിലാകും. ഓരോരുത്തരും സ്വന്തം വീടുകളിലേക്ക് പോയി. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.